ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും AS EduZone-ലേക്ക് സ്വാഗതം. എല്ലാവരും പി എസ് സിയുടെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് കലണ്ടർ കണ്ടു കാണുമെന്ന് വിശ്വസിക്കുന്നു. സിവിലുകാർക്ക് നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ് വരുന്നത്. സോ എല്ലാവരും നന്നായിട്ട് പഠിക്കുക. AE and Overseer സിലബസിൽ തന്നെ ഏറ്റവും വെയിറ്റേജ് ഉള്ളൊരു ടോപ്പിക്കാണ് BUILDING MATERIALS and constructions എന്ന് പറയുന്നത്. അപ്പോൾ അതിലെ ഒരു മെയിൻ ടോപ്പിക്കാണ് ബിൽഡിംഗ് സ്റ്റോൺസ്. സോ ബിൽഡിംഗ് സ്റ്റോൺസിലെ കുറച്ച് ക്വസ്റ്റ്യൻസ് ആൻഡ് അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കുറച്ച് എക്സ്ട്രാ പോയിന്റ്സ് ഒക്കെയാണ് ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. Which of the following represents metamorphic rock? കുറച്ച് ഓപ്ഷൻസ് തന്നിട്ടുണ്ട്. That is slate, shale, quartzite. ഇതിൽ ഏതൊക്കെയാണ് മെറ്റാമോർഫിക് റോക്ക് എന്നാണ് ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത്. Option A only one, option B both one and three, option C both two and three, option D all one two and three. ഏതായിരിക്കും answer? Both one and three ആണ് ആൻസർ ആയിട്ട് വരുന്നത്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകുന്നതിന് മുന്നേയായിട്ട് നമുക്ക് സ്റ്റോൺസിൻ്റെ കുറച്ച് കാര്യങ്ങൾ പറയാം. ഓക്കെ, സ്റ്റോൺസ് എന്താണ്? നാച്ചുറലി ഒക്കറിങ് ആയിട്ടുള്ള ഒരു ബിൽഡിംഗ് മെറ്റീരിയൽ ആണ് സ്റ്റോൺ എന്ന് പറയുന്നത്. ഈ സ്റ്റോൺ എവിടെ നിന്നാണ് നമുക്ക് കിട്ടുന്നത്? സ്റ്റോൺസ് കിട്ടുന്നത് റോക്സിൽ നിന്നാണ് കിട്ടുന്നത്. ഈ റോക്സിൻ്റെ ക്ലാസിഫിക്കേഷൻസ് ആണ് ഈ പറഞ്ഞിരിക്കുന്നത്. റോക്സിൻ്റെ ക്ലാസിഫിക്കേഷൻ ആൻഡ് എക്സാമ്പിൾസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ മെയിൻലി ക്ലാസിഫിക്കേഷൻ ഓഫ് റോക്സിൽ വരുന്ന മൂന്ന് ക്ലാസിഫിക്കേഷൻസ് ആണ് geological classification, physical classification and chemical classification. റോക്സിൻ്റെ ഒരു ക്ലാസിഫിക്കേഷൻ ആയിട്ടുള്ള ജിയോളജിക്കൽ ക്ലാസിഫിക്കേഷൻ്റെ ഡീറ്റെയിൽസ് ആണ് നോക്കാൻ പോകുന്നത്. അപ്പോൾ റോക്സിന് ജിയോളജിക്കൽ ക്ലാസിഫിക്കേഷൻ വഴി മൂന്നായിട്ടാണ് ഡിവൈഡ് ചെയ്തിരിക്കുന്നത്: Igneous rock, sedimentary rock and metamorphic rock. Igneous rock എന്താണെന്ന് വെച്ചാൽ അത് മോൾട്ടൺ മാഗ്മയുടെ കൂളിംഗ് അല്ലെങ്കിൽ സോൾഡിഫിക്കേഷൻ വഴി നമുക്ക് കിട്ടുന്ന ടൈപ്പ് ഓഫ് റോക്കാണ് ഇഗ്നേയസ് റോക്ക്. ഈ ഇഗ്നേയസ് റോക്കിനെ ഇറപ്റ്റീവ് റോക്ക് എന്നും പ്രൈമറി റോക്ക് എന്നും പറയും. ഇഗ്നേയസ് റോക്ക് തന്നെ വീണ്ടും മൂന്നായിട്ടൊക്കെ ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. അത് നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻസ് വരും ക്വസ്റ്റ്യൻസിൽ നോക്കാം. ഇതിൻ്റെ എക്സാമ്പിൾസ് ആണ് granite, dolerite, pegmatite, basalt, trap, gabbro, syenite. ഇതിൻ്റെ എക്സാമ്പിൾസ് ഒക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, നന്നായിട്ട് പഠിക്കുക. അടുത്തത് സെഡിമെൻ്ററി റോക്കാണ്. സെഡിമെൻ്ററി റോക്ക് എന്ന് പറയുന്നത് പ്രീ എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള റോക്സിന് വെതറിങ് സംഭവിച്ചിട്ട് ആ വെതേർഡ് പ്രോഡക്ട്സ് വേറെ എവിടെയെങ്കിലും ചെന്നിട്ട് ഡെപ്പോസിറ്റഡ് ആയിട്ട് കിട്ടുന്ന ടൈപ്പ് ഓഫ് റോക്കാണ് സെഡിമെൻ്ററി റോക്ക്. ഈ ഒരു ഡെപ്പോസിഷന് നമുക്ക് ഹെൽപ്പ് ചെയ്യുന്നത് ഫ്രോസ്റ്റ്, റെയിൻ, വിൻഡ്, വാട്ടറൊക്കെ ആയിരിക്കും.
ഇതിൻ്റെ examples limestone, sandstone, shale, laterite, gypsum, gravel, lignite. അങ്ങനെ കുറച്ച് എക്സാമ്പിൾസ് ആണ് പറഞ്ഞിരിക്കുന്നത്. എക്സാമ്പിൾസ് ഒക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, നോക്കുക. ഈ സെഡിമെന്ററി റോക്കിൽ നാല് ടൈപ്സ് ഓഫ് ഡെപ്പോസിറ്റ്സ് ഉണ്ടാവുന്നുണ്ട്. ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ residual deposit, sedimentary deposit, chemical deposit, organic deposit. Residual deposit എന്താണെന്ന് ചോദിക്കുകയാണെങ്കിൽ നമ്മൾ പറഞ്ഞു എന്താണ്, വെതേർഡ് പ്രൊഡക്ട്സ് ട്രാൻസ്പോർട്ട് ചെയ്തിട്ട് എവിടെയെങ്കിലും ചെന്നിട്ട് ഡെപ്പോസിറ്റഡ് ആയിട്ടാണ് നമുക്ക് സെഡിമെന്ററി റോക്ക് കിട്ടുന്നത്. ചില സമയങ്ങളിൽ ഈ വെതേർഡ് പ്രൊഡക്ട്സ് ആ ഉണ്ടാവുന്ന പൊസിഷനിൽ തന്നെ എന്ത് ചെയ്യും, എക്സിസ്റ്റഡ് ആവും, റിമൈൻ ചെയ്യും. ഓക്കെ, അങ്ങനെ കിട്ടുന്ന ഡെപ്പോസിറ്റ് ആണ് നമ്മുടെ എന്ത്, റെസിഡ്യൽ ഡെപ്പോസിറ്റ് എന്ന് പറയുന്നത്. That is some portion of weathered products site of ഒറിജിനിൽ തന്നെ റിമൈൻ ചെയ്യും. അങ്ങനെയുള്ളതിനെയാണ് റെസിഡൽ ഡെപ്പോസിറ്റ് എന്ന് പറയുന്നത്. അടുത്തതാണ് സെഡിമെന്ററി ഡെപ്പോസിറ്റ് എന്ന് പറയുന്നത്. ഇതെന്നാന്ന് വെച്ചാൽ ഇൻസോലബിൾ ആയിട്ടുള്ള വെതേർഡ് പ്രൊഡക്ട്സ് സസ്പെൻഷനിൽ ക്യാരി ചെയ്തിട്ട് വേറെ എവിടെയെങ്കിലും ചെന്നിട്ട് ഡെപ്പോസിറ്റഡ് ആവുന്ന ടൈപ്പ് ഓഫ് ഡെപ്പോസിറ്റിനെയാണ് സെഡിമെന്ററി ഡെപ്പോസിറ്റ് എന്ന് പറയുന്നത്. അടുത്തത് കെമിക്കൽ ഡെപ്പോസിറ്റ് ആണ്. കെമിക്കൽ ഡെപ്പോസിറ്റ് എന്ന് പറഞ്ഞാൽ ഈ സം മെറ്റീരിയൽസ് എന്തിൽ സസ്പെൻഷൻ അല്ലെങ്കിൽ സൊല്യൂഷനിൽ ക്യാരി അവേ ചെയ്തിട്ട് അതെന്തെങ്കിലും ഫിസിക്കോ കെമിക്കൽ ആയിട്ടുള്ള പ്രോസസ്സ് വഴിയിട്ടായിരിക്കും ഡെപ്പോസിറ്റഡ് ആവുന്നത്. ആ ഫിസിക്കോ കെമിക്കൽ പ്രോസസ്സ് എന്ന് പറയുന്നത് ഫോർ എക്സാമ്പിൾ ഇവാപ്പറേഷൻ ഒക്കെ ആവാം. ഇവാപ്പറേഷൻ സംഭവിച്ചിട്ടായിരിക്കും അവിടെ ഡെപ്പോസിഷൻ സംഭവിക്കുന്നത്. അങ്ങനെയുള്ളതിനെയാണ് കെമിക്കൽ ഡെപ്പോസിറ്റ് എന്ന് പറയുന്നത്. അടുത്തത് ഓർഗാനിക് ഡെപ്പോസിറ്റ് ആണ്. ഓർഗാനിക് ഡെപ്പോസിറ്റ് എന്ന് പറയുന്നത് എന്താണ്? ഇവിടെ ഡെപ്പോസിഷന് നമുക്ക് ഹെൽപ്പ് ചെയ്യുന്നത് ഓർഗാനിസം ആയിരിക്കും. ഓക്കെ, അപ്പോൾ ഇപ്പോൾ പറഞ്ഞത് സെഡിമെന്ററി റോക്കാണ്. ഇനി പറയുന്നതാണ് മെറ്റാമോർഫിക് റോക്ക്. ഈ മെറ്റാമോർഫിക് റോക്ക് എന്ന് പറയുന്നത് ഓൾറെഡി ഉള്ള ഇഗ്നേയസ് റോക്ക് ആൻഡ് സെഡിമെന്ററി റോക്കിന് എന്തെങ്കിലും ക്യാരക്ടറിന് ചേഞ്ച് സംഭവിച്ചിട്ട് നമുക്ക് കിട്ടുന്ന റോക്കിനെയാണ് മെറ്റാമോർഫിക് റോക്ക് എന്ന് പറയുന്നത്. ഈ ക്യാരക്ടർ ചേഞ്ച് വരാൻ എന്തൊക്കെ കൊണ്ടായിരിക്കും ക്യാരക്ടർ ചേഞ്ച് വരുന്നത്? അവിടുത്തെ എന്തെങ്കിലും ഹീറ്റോ പ്രഷറോ ഒക്കെ ഈ ഇഗ്നേയസ് റോക്ക് ആൻഡ് സെഡിമെന്ററി റോക്കിലേക്ക് വന്നിട്ട് അവിടുത്തെ ആ ഒരു റോക്കിൻ്റെ ക്യാരക്ടേഴ്സിന് ചേഞ്ച് ആവും. ഈ ഒരു പ്രോസസ്സിനെയാണ് മെറ്റാമോർഫിസം എന്ന് പറയുന്നത്. ഈ ഒരു ടോട്ടൽ പ്രോസസ്സാണ് മെറ്റാമോർഫിസം എന്ന് പറയുന്നത്. ആൻഡ് ഈ മെറ്റാമോർഫിസം വഴി നമുക്ക് കിട്ടുന്ന ടൈപ്പ് ഓഫ് റോക്കാണ് മെറ്റാമോർഫിക് റോക്ക്. ഓക്കെ, ഇത് കുറച്ച് മെറ്റാമോർഫിക് റോക്സിന്റെ എക്സാമ്പിൾസ് ആണ് ഈ കാണിച്ചിരിക്കുന്നത്.
ഈ ലെഫ്റ്റ് സൈഡിൽ കാണിച്ചിരിക്കുന്നത് ഒറിജിനൽ റോക്ക്, അതായത് ഇത് ഇഗ്നേയസ് റോക്ക് അല്ലെങ്കിൽ സെഡിമെന്ററി റോക്ക് ആയിരിക്കും. ഇതിൽ നിന്ന് മെറ്റാമോർഫിസം സംഭവിച്ചിട്ട് റൈറ്റ് സൈഡിലുള്ളതാണ് നമ്മുടെ മെറ്റാമോർഫിക് റോക്ക്. അപ്പോൾ നോക്കുകയാണെങ്കിൽ സൈനൈറ്റ് എന്ന് പറയുന്നത് എന്താണ്? ഒരു ഇഗ്നേയസ് റോക്കാണ്. ഇഗ്നേയസ് റോക്കിൽ നിന്ന് മെറ്റാമോർഫിസം സംഭവിച്ചിട്ട് സൈനൈറ്റിൽ നിന്ന് കിട്ടിയതാണ് ഗ്നീസ്. ഗ്രാനൈറ്റിൽ മെറ്റാമോർഫിസം സംഭവിച്ചിട്ട് ഗ്നീസായി. ഗ്രാനൈറ്റ് എന്താണ്? ഒരു ഇഗ്നേയസ് റോക്കാണ്. സാൻഡ് സ്റ്റോൺ എന്താണ്? ഒരു സെഡിമെന്ററി റോക്കാണ്. അതിന് മെറ്റാമോർഫിസം സംഭവിച്ചിട്ട് ക്വാർട്സൈറ്റ് ആയി. ലൈം സ്റ്റോൺ എന്തായി? മാർബിളായി. അങ്ങനെയുള്ള കുറച്ച് എക്സാമ്പിൾസ് ആണ് ഈ കാണിച്ചിരിക്കുന്നത്. ഇതിൽ basalt, shale, limestone, sandstone, granite ഇതൊക്കെ ഇതിൻ്റെ ഒറിജിനൽ റോക്ക് ഏതാണ്, മെറ്റാമോർഫിക് റോക്ക് ഏതാണ് എന്നുള്ളതൊക്കെ പ്രീവിയസ്ലി ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. അപ്പോൾ ഇത് നന്നായിട്ട് പഠിച്ചിരിക്കുക. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. The rock having alumina or clay as their major constituents are known as. Option A siliceous rock, option B argillaceous, option C calcareous, option D sedimentary, option E igneous rock. Answer ഏതാണ് വരുന്നത്? ആർജിലേഷ്യസ് റോക്ക് ആണ് ആൻസർ. ഓക്കെ, റോക്സിൻ്റെ അടുത്തൊരു ക്ലാസിഫിക്കേഷൻ ആയിരുന്നു കെമിക്കൽ ക്ലാസിഫിക്കേഷൻ. ഇതിൽ ഈ റോക്സിൻ്റെ അകത്തുള്ള ചീഫ് കോൺസ്റ്റിറ്റ്യൂവൻ്റ് ഏതാണെന്ന് നോക്കിയിട്ടാണ് ഈ കെമിക്കൽ ക്ലാസിഫിക്കേഷൻ വരുന്നത്. ഇതിൽ മൂന്ന് കാറ്റഗറീസ് ആണ് വരുന്നത്. First one argillaceous, second siliceous, അടുത്തത് കാൽക്കേരിയസ് ആണ്. ആർജിലേഷ്യസ് എന്ന് പറഞ്ഞാൽ അതിൽ ചീഫ് കോൺസ്റ്റിറ്റ്യൂവൻ്റ് ആയിട്ട് വരുന്നത് ക്ലേ ആയിരിക്കും. അതിൽ അലൂമിന അല്ലെങ്കിൽ A L two O three ആണ് അവിടുത്തെ മെയിൻ കമ്പോണൻ്റ് ആയിട്ട് വരുന്നത്. എക്സാമ്പിൾ വരുന്നത് സ്ലേറ്റ്, ലാറ്ററൈറ്റ്, കയോലിൻ ഒക്കെ ആർജിലേഷ്യസ് റോക്സ് ആണ്. അടുത്തത് സിലീഷ്യസ് റോക്ക് ആണ്. സിലീഷ്യസ് റോക്ക് എന്ന് പറയുമ്പോൾ അവിടെ സിലിക്ക ആയിരിക്കും ചീഫ് കമ്പോണൻ്റ് ആയിട്ട് വരുന്നത്. എസ് I O two ആണ് അതിൻ്റെ കെമിക്കൽ ഫോർമുല. എക്സാമ്പിൾ വരുമ്പോൾ ഗ്രാനൈറ്റ്, ക്വാർട്സൈറ്റ് ഒക്കെയാണ് അതിൻ്റെ എക്സാമ്പിൾ. അടുത്തത് കാൽക്കേരിയസ് റോക്കാണ്. കാൽക്കേരിയസ് റോക്ക് എന്ന് പറയുമ്പോൾ കാൽഷ്യം കാർബണേറ്റ് ആണ് അവിടുത്തെ പ്രിഡോമിനൻ്റ് ആയിട്ടുള്ള component. Example limestone, marble. Okay, അടുത്ത ക്വസ്റ്റിനിലേക്ക് പോവാം. Granite mainly composed of quartz and feldspar particles is obtained from. Options sedimentary rock, volcanic rock, igneous rock, metamorphic rock. Answer ഏതായിരിക്കും? ഇഗ്നേയസ് റോക്കാണ് ആൻസർ. അപ്പോൾ എല്ലാവർക്കും ഈ ആൻസർ പെട്ടെന്ന് കിട്ടിയെന്ന് ഞാൻ വിശ്വസിക്കുന്നു, കാരണം നമ്മൾ നേരത്തെ നോക്കിയതാണ്. ഇനി ഈ ക്വസ്റ്റ്യനിൽ വേറൊരു പോയിന്റും കൂടെ ഓർത്ത് വയ്ക്കുക. ഗ്രാനൈറ്റിൻ്റെ കമ്പോസിഷൻ ഗ്രാനൈറ്റിൻ്റെ കോമ്പോസിഷൻ പ്രീവിയസ് ഇയർ ഒരു ക്വസ്റ്റ്യൻ ആയിരുന്നു. That is quartz and feldspar ആണ് ഗ്രാനൈറ്റിൻ്റെ കോമ്പോസിഷൻ എന്ന് പറയുന്നത്.
ഇഗ്നേസ് റോക്ക് എന്താണെന്ന് കുറച്ച് മുന്നേ നോക്കിയായിരുന്നു. അപ്പോൾ ഇഗ്നേസ് റോക്ക് എന്തായിരുന്നു? മോൾട്ടൺ മാഗ്മയുടെ കൂളിംഗ് അല്ലെങ്കിൽ സോളിഡിഫിക്കേഷൻ കാരണം ഒബ്റ്റെയിൻ ചെയ്യുന്ന ടൈപ്പ് ഓഫ് റോക്കാണ് ഇഗ്നേസ് റോക്ക് എന്ന് പറയുന്നത്. ഇനി ഇഗ്നേസ് റോക്ക് വീണ്ടും മൂന്നായിട്ട് ഡിവൈഡ് ചെയ്യുന്നുണ്ട്. ഇഗ്നേസ് റോക്ക് മൂന്നായിട്ട് ഡിവൈഡ് ചെയ്തിരിക്കുന്നത് ഒരു ബേസിസ് എന്താണെന്ന് ചോദിച്ചാൽ അത് ഏത് ഡെപ്തിലാണ് ഉണ്ടാവുന്നതെന്നും അതിൻ്റെ കൂളിംഗ് റേറ്റും നോക്കിയിട്ടാണ് ഇഗ്നേസ് റോക്ക് വീണ്ടും ഡിവൈഡ് ചെയ്തിരിക്കുന്നത്. അതായത് ഇതാണ് നമ്മുടെ എർത്ത് സർഫസ് എങ്കിൽ ഇതാണ് നമ്മുടെ എർത്ത് സർഫസ് എങ്കിൽ ഇതിൻ്റെ ഒരു കൺസിഡറബിൾ ഡെപ്തിൽ ഉള്ളിലായിട്ടുണ്ടാവുന്നതാണ് പ്ലൂട്ടോണിക് റോക്ക്. പ്ലൂട്ടോണിക് റോക്കിനെ ഇൻട്രൂസീവ് റോക്ക് എന്ന് പറയും. അതായത് ഇൻട്രൂസീവ് അതായത് കൺസിഡറബിൾ ഡെപ്തിൽ ഉണ്ടാവുന്നതുകൊണ്ടാണ് ഇതിനെ ഇൻട്രൂസീവ് റോക്ക് എന്ന് പറയുന്നത്. അതിൻ്റെ കൂളിംഗ് റേറ്റ് ഉള്ളിലായതുകൊണ്ട് തന്നെ കൂളിംഗ് റേറ്റ് വളരെ സ്ലോ ആയിരിക്കും. അതിന് കോഴ്സ് ഗ്രെയിൻഡ് ആയിട്ടുള്ള ക്രിസ്റ്റലൈൻ സ്ട്രക്ചേഴ്സ് ആയിരിക്കും ഉണ്ടാവുക. ഇത് സ്ട്രെങ്ത് വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഇത് ബിൽഡിംഗ് കൺസ്ട്രക്ഷന് വേണ്ടിയിട്ടായിരിക്കും യൂസ് ചെയ്യുന്നത്. എക്സാമ്പിൾ പഠിച്ചു വെക്കുക, ഗ്രാനൈറ്റ്, പെഗ്മറ്റൈറ്റ്, ഗാബ്രോ ഒക്കെയാണ് ഇതിന് എക്സാമ്പിൾ. അപ്പോൾ ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് പ്ലൂട്ടോണിക് റോക്ക് ആയിരുന്നു. അടുത്ത റോക്കാണ് ഹൈപ്പോബൈസൽ റോക്ക്. അതായത് ഇതാണ് നമ്മുടെ എർത്ത് സർഫസ് എങ്കിൽ ഏറ്റവും അകത്ത് ഉള്ളിലായിട്ടുണ്ടാവുന്നതായിരുന്നു പ്ലൂട്ടോണിക് റോക്ക്. ഇതാണ് പ്ലൂട്ടോണിക് റോക്ക്. അകത്ത് ഏറ്റവും കൺസിഡറബിൾ ഡെപ്തിൽ ഉണ്ടാവുന്നതാണ് പ്ലൂട്ടോണിക് റോക്ക്. ഇതിൻ്റെ ഒരു ഷാലോ ഡെപ്തിൽ ഉണ്ടാവുന്നതാണ് ഹൈപ്പോബൈസൽ റോക്ക്. ഓക്കെ, ഷാലോ ഡെപ്തിൽ ഉണ്ടാവുന്നതാണ് ഹൈപ്പോബൈസൽ റോക്ക്. ഇതിന് കുറച്ചുകൂടെ ക്വിക്ക് കൂളിംഗ് റേറ്റ് ആയിരിക്കും ഉണ്ടാവുക. ഇതിന് ഫൈൻ ആയിട്ടുള്ള ഗ്രെയിൻഡ് ക്രിസ്റ്റലൈൻ സ്ട്രക്ചേഴ്സ് ആയിരിക്കും ഉണ്ടാവുന്നത്. എക്സാമ്പിള് ഡോളറൈറ്റ് ആണ്. അടുത്ത ടൈപ്പാണ് വോൾക്കാനിക് റോക്സ് എന്ന് പറയുന്നത്. വോൾക്കാനിക് റോക്സ് എന്ന് പറയുന്നത് എക്സ്ട്രൂസീവ് റോക്കാണ്. പ്ലൂട്ടോണിക് റോക്ക് ഇൻട്രൂസീവ് റോക്ക് ആണെങ്കിൽ വോൾക്കാനിക് റോക്സ് എന്ന് പറയുന്നത് എക്സ്ട്രൂസീവ് ആണ്. അതായത് എർത്ത് സർഫസിലായിരിക്കും ഇത് ഉണ്ടാവുക. ഇവിടെ പ്ലൂട്ടോണിക്, ഇവിടെ ഹൈപ്പോബൈസൽ. എർത്ത് സർഫസിൽ ഉണ്ടാവുന്നതാണ് വോൾക്കാനിക് റോക്സ്. ഇതിന് വെരി റാപ്പിഡ് കൂളിംഗ് റേറ്റ് ആയിരിക്കും. എക്സ്ട്രീംലി ഫൈൻ ഗ്രേഡ് ആയിട്ടുള്ള ക്രിസ്റ്റലൈൻ സ്ട്രക്ചേഴ്സ് ആയിരിക്കും ഉണ്ടാവുക. ഒരു പോയിന്റും കൂടെ പറയുകയാണെങ്കിൽ ഇത് ഓർണമെന്റൽ വർക്ക്സിനൊക്കെ ആയിരിക്കും കൂടുതലായിട്ടും യൂസ് ചെയ്യുന്നത്. എക്സാമ്പിളും പഠിച്ചു വയ്ക്കുക, ബസാൾട്ട്, ട്രാപ്പൊക്കെയാണ് എക്സാമ്പിൾ.
സോ നമ്മൾ ബിൽഡിംഗ് സ്റ്റോൺസ് എന്ന പോർഷനിൽ കുറച്ച് പോർഷൻസ് ആണ് ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്തത്. കൂടുതൽ പോർഷൻസ് വരും വീഡിയോസിൽ ഡിസ്കസ് ചെയ്യാം. അതുപോലെ പുതിയ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ നോട്ടിഫിക്കേഷൻ കിട്ടുന്നതിനായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും നന്നായിട്ട് പഠിക്കുക. Thank you.